പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കഥ കേൾക്കൂ. സമയമില്ല പോലും. അയാളുടെ പേര് സുകേഷ് എന്നായിരുന്നു. പഠനം പൂർത്തിയായ ഉടനെ നല്ലൊരു ജോലി കിട്ടി. നല്ല ശമ്പളവും ആനുകൂല്യങ്ങളും, സുഖജീവിതം. എന്നാൽ ഒരു വാചകം അവൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് തീരെ സമയമില്ല. രാവിലെ അലാറം മുഴങ്ങുമ്പോൾ ഇനി ഉറങ്ങാൻ സമയമില്ല, അവൻ ഞെട്ടി എഴുന്നേൽക്കും. അമ്മ വിളിക്കുമ്പോൾ പിന്നെ സംസാരിക്കാം അമ്മേ, തീരെ സമയമില്ല. സുഹൃത്ത് വിളിച്ചപ്പോൾ ഇപ്പോൾ മീറ്റിംഗ് ഉണ്ട്, പിന്നെ വിളിക്ക്, സമയമില്ല. അന്ത്യവാനത്തിന്റെ ചോപ്പ് കാണാനും യാത്രക്കിടയിൽ വഴിയോര കാഴ്ചകൾ ശ്രദ്ധിക്കാനും വീട്ടിലുള്ളവരോട് സംസാരിക്കാനും അവന് തീരെ സമയമില്ല. വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ മുറിയിൽ കയറി കതകടച്ച് യൂട്യൂബ് കാണാനും മൊബൈൽ നോക്കാനും മാത്രം സമയമുണ്ട്. മണിക്കൂറുകളോളം കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കിയിരുന്ന് സമയം കടന്നുപോയത് അവനറിയില്ല. അങ്ങനെ ചിലപ്പോൾ മണി രണ്ടും മൂന്നും കടന്നു പോകും. കണ്ണുകൾ ചുവന്ന് കുഴഞ്ഞു വീഴുമെന്ന അവസ്ഥയിൽ അവൻ ഉറക്കം തൂങ്ങി വീഴും. അലാറം കേട്ട് ഞെട്ടി ഉണർന്ന് റെഡിയായി ഓഫീസിലേക്ക് പുറപ്പെടുമ്പോഴായിരിക്കും എന്തെങ്കിലും ആവശ്യം പറയുക. അവൻ പറയും, ഇപ്പൊ പറയണ്ട, സമയമില്ല. ജോലിഭാരം കൂടിക്കൂടി വരുന്നതുകൊണ്ട് ഉറങ്ങാൻ എനിക്ക് തീരെ സമയമില്ല. ഓഫീസിനു വേണ്ടി ജീവിക്കുന്ന എനിക്ക് ഉറങ്ങാൻ സമയമില്ല. അമ്മയുടെ കണ്ണുകളിൽ പ്രതീക്ഷ വറ്റി. അവർ അവന് വേണ്ടതെല്ലാം ഉണ്ടാക്കി വയ്ക്കും, പക്ഷേ കഴിക്കാൻ സമയമില്ല. ചായ തണുത്ത് പാട കെട്ടുമ്പോൾ അവൻ പറയും, ഓഫീസിലെത്താൻ വൈകും, ചായ കുടിക്കാൻ സമയമില്ല. അമ്മയുടെ കണ്ണുകളിലെ ദുഃഖം കാണാൻ അവന് സമയമില്ല. അച്ഛനെക്കുറിച്ച് അന്വേഷിക്കാൻ പോലും സമയമില്ല. ബാല്യകാല സുഹൃത്തുക്കളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമില്ല. ഒരു ദിവസം അച്ഛന് ചെറിയൊരു അസുഖം. അമ്മ വിളിച്ചു, മോനെ, അച്ഛന് പൊള്ളുന്ന പനി, വിറച്ചു തുള്ളുന്നു, ഒന്ന് ആശുപത്രി വരെ വരാമോ? സുകേഷ് മറുപടി നൽകി, അയ്യയ്യോ, പ്രോജക്റ്റ് അടിയന്തരമാണ്, സമയമില്ല. അച്ഛൻ പുഞ്ചിരി തൂകി. പക്ഷേ മിഴികൾ ഈറനായത് കാണാൻ അവന് സമയമുണ്ടായില്ല. ആ രാത്രി അച്ഛന്റെ ഹൃദയം നിശബ്ദമായി നിലച്ചു. ആരൊക്കെയോ വിളിച്ചു പറഞ്ഞ് വിവരമറിഞ്ഞ് അവൻ ആശുപത്രിയിലെത്തി. സമയം വല്ലാതെ വൈകിയിരുന്നു. എല്ലാം കഴിഞ്ഞു. ആ അച്ഛനരികിൽ അവൻ പൊട്ടിക്കരഞ്ഞു.
ആ സമയത്ത് അവന്റെ മൊബൈൽ വൈബ്രേറ്റ് ചെയ്തു. നാളത്തെ മീറ്റിംഗ് ചില സാഹചര്യങ്ങളാൽ മാറ്റിവച്ചിരിക്കുന്നു എന്ന സന്ദേശമായിരുന്നു. അവൻ നിശബ്ദനായി ചിരിച്ചു. അന്ന് ആദ്യമായി അവന് കുറച്ച് സമയം ലഭിച്ചു. തളർന്നു വീണുകിടക്കുന്ന അമ്മയ്ക്കരികിൽ കുറച്ചു നേരം ചെന്നിരിക്കാൻ സമയം ലഭിച്ചു. അന്നു മുതൽ സുകേഷ് പൂർണ്ണമായും മാറി. അവൻ ദിവസവും പത്ത് മിനിറ്റ് കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ കാര്യങ്ങൾ ചിന്തിച്ച് മൗനമായിട്ടിരിക്കും. എന്ത് സംഭവിച്ചാലും അതിനുള്ള സമയം സുകേഷ് ഉണ്ടാക്കിയിരിക്കും. ചായ കുടിക്കുമ്പോൾ അമ്മയോട് വ്യക്തമായി കാര്യങ്ങളെല്ലാം സംസാരിക്കും. അമ്മ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കും. സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. ഓരോ ഞായറാഴ്ചയും ഒരു മണിക്കൂർ വീതം പറമ്പിലൂടെ നടക്കും. വേലിയരികിലും വഴിയരികിലും ചെന്ന് പഴയ സുഹൃത്തുക്കളോടും നാട്ടുകാരോടും ബന്ധുക്കളോടും സംസാരിക്കും. കഠിനമായ ജോലി തിരക്കിനിടയിലും ഇത്തരം അവസരങ്ങൾ അവന് വലിയ ആശ്വാസമേകി. അവൻ തിരിച്ചറിഞ്ഞു, സമയത്തിന് പിന്നാലെ പാഞ്ഞാൽ ആരും എവിടെയും എത്തില്ല. പണത്തിനും സൗകര്യങ്ങൾക്കും പിന്നാലെ ഓടിപ്പാഞ്ഞ് കളയാനുള്ളതല്ല വിലപ്പെട്ട സമയം. പുതിയ തിരിച്ചറിവുണ്ടായ ദിവസം സുകേഷ് തന്റെ ഡയറിയിൽ കുറിച്ചു: സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. അത് വേണ്ട വിധം ഉപയോഗിക്കുന്നതിലാണ് മിടുക്ക്. ഞാനത് മനസ്സിലാക്കാൻ വളരെ സമയമെടുത്തു.